ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മാണിപ്പറമ്പിൽ പറഞ്ഞത് പാംപ്ലാനി കേട്ടിരുന്നെങ്കിൽ. ഇടിവെട്ടേറ്റ് ഇടിവെട്ടേറ്റ് നിൽക്കുകയാണ് പാംപ്ലാനി പിതാവ്. സ്പെഷ്യൽ ട്രിബ്യൂണലിന്റെ ഉത്തരവോടെ ഇടിവെട്ടേറ്റതുപോലെ വീണ് കിടക്കുകയാണ് പാംപ്ലാനി പിതാവ്. എത്ര അഹങ്കാരത്തോടെയാണ് സഭാവിരുദ്ധരെയും പാപ്പാവിരുദ്ധരെയും സിനഡ് വിരുദ്ധരെയും പാംപ്ലാനി പിതാവ് ആലിംഗനം ചെയ്തത്. അത് ചെയ്യരുത്, അത് ചെയ്യരുത്, അത് പാംപ്ലാനി പിതാവിന് ദോഷം ചെയ്യും, സഭയ്ക്ക് ദോഷം ചെയ്യും എന്ന് എത്ര പ്രാവശ്യം ഞാൻ മുന്നറിയിപ്പ് കൊടുത്തു, കേട്ടില്ല. മണവാളനെ സംരക്ഷിക്കാൻ തുനിയരുത്, അത് കാനോൻ നിയമത്തിനെതിരാകും, സഭയ്ക്ക് വിരുദ്ധമാകും, മാർപ്പാപ്പയ്ക്ക് വിരുദ്ധമാകും, കാനോൻ നിയമത്തിന് വിരുദ്ധമാകും, അതിന് ലംഘനമാകും, അങ്ങ് കുറ്റക്കാരനാകും എന്ന് എത്ര വീഡിയോ ഉണ്ടോ നോക്കൂ. മണവാളനെ കുറിച്ച് തന്നെ എത്ര വീഡിയോ ഉണ്ടോ നോക്കൂ. ആ സമരക്കാരുടെ വേദനകൾ ഞാൻ പറഞ്ഞു. ഞാളിയത്തച്ഛന്റെ കണ്ണീരിൽ തട്ടിലും പാംപ്ലാനിയും ഒഴുകിപ്പോകുമെന്ന് ഞാൻ പറഞ്ഞു. എത്ര വീഡിയോകൾ. ഇനിയിപ്പോ മണവാളനെ ഇറക്കി വിട്ടാലും അധികാരം ദുർവിനിയോഗം ചെയ്തു എന്ന കുറ്റകൃത്യം പാംപ്ലാനി പിതാവിനെതിരെ നിലനിൽക്കില്ലേ? മണവാളനെ ഇറക്കി വിട്ടാൽ പോലും കാനൺ നിയമങ്ങൾ ലംഘിച്ചു എന്ന ആ കുറ്റകൃത്യം കോടതിയുടെ വിധി ഇല്ലേ? അത് വത്തിക്കാനിലേക്ക് എത്തില്ലേ? ഇപ്പോഴേ റോമായുടെ മുമ്പിൽ പാംപ്ലാനി പിതാവിന്റെ അവസ്ഥ പരുങ്ങലിലാണെന്നാണ് എൻ്റെ ഒരു അറിവ്. ഈ കോടതി ഉത്തരവിന്റെ കോപ്പി അവിടെ ചെല്ലുമ്പോൾ എന്തായിരിക്കും, എന്താകുമെന്ന് കണ്ടറിയണ്ടേ? ഈ തലശ്ശേരിയിലെ കുറച്ച് പാമ്പും കുഞ്ഞുങ്ങളെ പാലൂട്ടി വളർത്തി മാണിപ്പറമ്പിലിനെതിരെ എഴുത്തും വീഡിയോയും ഒക്കെ ഇട്ടാൽ ഒരു കാര്യമില്ല. മറിച്ച് മാണിപ്പറമ്പിലച്ചൻ പറഞ്ഞത് പാംപ്ലാനി പിതാവ് കേട്ടിരുന്നെങ്കിൽ തലശ്ശേരിയിലെങ്കിലും നില ഭദ്രമാക്കാമായിരുന്നു. തട്ടിൽ പിതാവിനോടും എനിക്ക് പറയാനുള്ളത് ഇത് തന്നെയാണ്. ആരാണ് സഭയുടെ കൂടെ, ആരെയാണ് കേൾക്കേണ്ടത് എന്ന് തിരിച്ചറിയാനുള്ള വകതിരിവുണ്ടാകണം. അപ്പോൾ അങ്ങിരിക്കുന്ന പദവിക്ക് മഹത്വമുണ്ടാകും. ഇല്ലെങ്കിൽ പുറത്തേക്ക് പോകാനുള്ള വഴി ഇങ്ങനെ തെളിഞ്ഞുകൊണ്ടേയിരിക്കും. മാത്രമല്ല, മാണിപ്പറമ്പ് പറഞ്ഞ ഒന്നും നടന്നിട്ടില്ലെന്ന് പറഞ്ഞ് ഇനി ആരും വരരുത്. ഞാൻ ആവർത്തിക്കുക, എൻ്റെ അഹങ്കാരം കൊണ്ട് പറയുന്നതല്ല, ഞാൻ പറയുന്നത് സംഭവിക്കുന്നത് പ്രവചനപരം ഉള്ളത് കൊണ്ടുമല്ല. സഭയുടെ നിയമങ്ങൾ, സഭയോടൊപ്പം നിന്ന്, കർത്താവിനോടൊപ്പം നിന്ന്, അങ്ങനെ അതേ വിജയിക്കാൻ പാടുള്ളൂ. പൈശാചിക ശക്തിയിൽ വിജയിക്കാൻ പാടില്ല. അതുകൊണ്ട് മാത്രമാണ് മാണിപ്പറമ്പിലച്ചൻ പറയുന്നത് സത്യമാകുന്നത്. ഇതെല്ലാം മാണിപ്പറമ്പ് മാണിപ്പറമ്പ് എന്നിട്ട് ആത്മപ്രശംസയാണോ? അല്ല, നിങ്ങൾ തന്നെയാണ് മാണിപ്പറമ്പ് പറഞ്ഞൊന്നും നടന്നിട്ടില്ലെന്ന് പറഞ്ഞത് നിങ്ങൾ തന്നെയാണ് കമന്റ് ഇടാൻ വരുന്നത്. അതുകൊണ്ട് ഞാൻ പറയേണ്ടി വരികയാണ്. നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ ഇല്ലേ, അതിനുള്ള ബുദ്ധിയും ബോധം ഇല്ലെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തെളിച്ച് പറയേണ്ടി വരുന്നത്. ഈ ബുദ്ധിയും ബോധമുള്ളവർക്ക് തെളിച്ച് പറയാത്ത കാര്യം മനസ്സിലാകും. പക്ഷെ ചിലർ ഇങ്ങനെ സ്ഥിരമായിട്ട് കമന്റ് ഇടാൻ വരികയാണ്. അപ്പൊ ഞാൻ പറയേണ്ടി വരികയാണ്, പറയാൻ ഞാൻ നിർബന്ധിതനാവുകയാണ്. ഞാൻ പിന്നെയും പറയുകയാണ്, ഈ സഭയുടെ നന്മയാണ് എനിക്ക് ലക്ഷ്യമുള്ളൂ. മറ്റൊരു കാര്യവും എൻ്റെ മുമ്പിലില്ല. സഭയുടെ നന്മ മാത്രം. സഭയെ ഒറ്റക്കൊടുക്കാൻ എൻ്റെ തൊണ്ടയിൽ ശ്വാസമുള്ളിടത്തോളം ഞാൻ അനുവദിക്കില്ല. സുറിയാനി കത്തോലിക്ക സഭയെ ഒറ്റിക്കൊടുക്കാൻ ഞാൻ ഒരു കാരണവശാലും അനുവദിക്കില്ല, എൻ്റെ തൊണ്ടയിൽ ശ്വാസമുള്ളിടത്തോളം. അതുകൊണ്ട് ഞാൻ പറയുന്നത് സഭയുടെ നന്മയെ ലക്ഷ്യമാക്കിയിട്ടാണ്. അത് കേൾക്കാൻ മനസ്സുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവി വളരെ നന്നായിരിക്കും. ഇല്ലെങ്കിൽ നിങ്ങളുടേതും സഭയുടേതും വളരെ മോശം ഭാവിയായിരിക്കും. അത് നിങ്ങൾക്കും സഭയ്ക്കും നല്ലതല്ല. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.